കണ്ടാ അവളുടെ അഹങ്കാരം കണ്ടില്ലേ?
നീ വളം വെച്ചു കൊടുത്തിട്ടില്ലേ?
ഏട്ടാ, ഇതൊക്കെ കുറച്ച് ഓവറാണ്.
നിന്നോട് ആരെങ്കിലും അഭിപ്രായം ചോദിച്ചേപ്പാ?
എനിക്കെന്റെ അഭിപ്രായം പറഞ്ഞൂടെ?
എല്ലാവരോടും കൂടി ഞാനൊരു കാര്യം പറയാം. നീ എത്ര കാലം ഞാൻ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഉള്ള കാലം എല്ലാവരും കൂടെ ഒരുമിച്ച് സമാധാനത്തോടെ കഴിയണമെന്ന് ഒരാഗ്രഹമുണ്ട്. സാധിച്ചു തരണം.
സോറിടാ, നിനക്ക് ഇൻസൾട്ട് ആയെന്ന് എനിക്കറിയാം.
നീ അത് വിട്, എനിക്ക് പ്രശ്നമൊന്നുമില്ല. നീ അകത്തേക്ക് കേറ്.
നീ ഇതൊന്നും മനസ്സിൽ വെച്ചേക്കല്ലേ.
ഇല്ലടാ, പക്ഷെ എനിക്ക് നിന്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. നമുക്കിതുവരെ മോഹനേട്ടനെതിരെ തെളിവൊന്നും കിട്ടിയിട്ടില്ല. ഒന്നും കാര്യമായിട്ട് അറിയണേക്കാട്ടും മുമ്പ് നീ ഇങ്ങനെ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാൻ നിൽക്കരുത്. ഇനി മോഹനേട്ടനൊന്നും ചെയ്തിട്ടില്ലെങ്കിലോ?
എനിക്കറിയില്ലടാ ഞാൻ എന്തൊക്കെയാ പറയുകയും ചെയ്യുകയും ചെയ്യുന്നതെന്ന്. ഞാൻ മൊത്തത്തിൽ ബ്ലാങ്ക് ആണ്.
എനിക്ക് നിന്റെ അവസ്ഥ മനസ്സിലാവും, പക്ഷെ സത്യം അറിയണമെന്ന് വരെ നീ ഒന്ന് കൂളാവണം. അമ്മ പറഞ്ഞതുപോലെ ജീവിതമാണ്. നീ മാളുവിൻ്റെ അഭിയുടെ കാര്യമൊക്കെ ചിന്തിക്കണം.
നീ ചെല്ല്, സുധ ചേച്ചിനെ കാണാൻ പോകുമ്പോ ഞാൻ വിളിക്കാം.
ശരി.
അമ്മ,
എന്താ മാളു?
അമ്മ എന്തിനാ അച്ഛനായിട്ട് എപ്പോഴും വഴക്കിടുന്നേ?
അമ്മ വാ, അച്ഛനോടുള്ള പ്രശ്നമൊക്കെ തീർക്കാലോ.
അച്ഛനോടുള്ള പ്രശ്നമൊക്കെ ഞാൻ സംസാരിച്ചു തീർത്തോളാം, നിങ്ങൾ ചെല്ല്.
പറ്റില്ല, ഞങ്ങളോട് ഇപ്പൊ വാ, നമുക്ക് ഒന്നിച്ചു പോയി സംസാരിക്കാം.
നിങ്ങൾക്ക് എന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
അമ്മ, നിങ്ങൾ രണ്ടാളിങ്ങനെ വഴക്കുണ്ടായി ഞങ്ങൾക്ക് പിന്നെ എങ്ങനെ സമാധാനം കിട്ടും?
അമ്മ വാ, അച്ഛനോട് പോയി സംസാരിക്കാം.
വാ, എനിക്ക് എനിക്ക് നടക്ക്.
വാ, നട.
അച്ഛാ, അമ്മ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കാൻ വന്നേക്കുവാ.
വഴക്ക് കൂട്ടാനല്ല ഒന്ന് കുറയ്ക്കാനാണ്.
അച്ഛാ, എന്ത് പ്രശ്നമാണെങ്കിൽ അങ്ങ് പറഞ്ഞു തീർക്ക്. അമ്മ കൈ തന്നെ വാ. അച്ഛാ കൈതാ.